ഹായ്, ഇപ്പോ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണല്ലേ. യുവതലമുറയ്ക്കിടയിൽ ലഹരി ഉപയോഗം, അതായത് സിന്തറ്റിക് ഡ്രഗ്സ്, കഞ്ചാവ് പോലുള്ള സംഭവങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. ഇപ്പൊ മദ്യത്തെക്കാൾ കൂടുതൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളത് ഈ ഒരു സിന്തറ്റിക് ലഹരിയൊക്കെയാണ്. അപ്പൊ അതിനെതിരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യുവാക്കളുടെ ഹരമായിട്ടുള്ള ഒരു റാപ്പർ വേടൻ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല ഒരു കാര്യം, കാരണം യുവാക്കളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ സിന്തറ്റിക് ലഹരി പോലുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ റാപ്പർ വേടൻ പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് കൊടുക്കാം, ഈ സൈഡിൽ നിന്ന് കൊടുക്കാം. എന്താണ് പുള്ളി പറഞ്ഞതെന്ന് നോക്കാം കേട്ടോ.
കേൾക്കുമ്പോൾ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാര്യം. ഇത് ഭയങ്കര റിയൽ ആയിട്ട് കാര്യം. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കുന്നതാണ് മക്കള്. പ്ലീസ്, ഏഹ് ഗവൺമെന്റ് ഇത് വേടനെ ഇത് പറയല, ഇത് വേടനെ ഇത് പറയുമ്പോ സ്റ്റേജ് കയറി നീ നീ കള്ളു കുടിച്ചിട്ട് വേടനൊക്കെ സ്റ്റേജ് കയറി പറയണേ എന്ന് പറയും നിങ്ങള്. മനസ്സിലായോ? ഏഹ് പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചിന്റെ.
ഓക്കെ, കേട്ടല്ലോ. അപ്പൊ വേടനെ പോലെ ഒരാള് ഇത് പറയുക എന്ന് പറയുമ്പോൾ അത് യുവ സമൂഹത്തിനിടയ്ക്ക് തീർച്ചയായിട്ടും അതിനൊരു റിഫ്ലക്ഷൻ ഉണ്ടാവും. കാരണം വേടൻ അത്രയും സ്വീകാര്യനായിട്ടുള്ള ഒരാളാണ്. ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു ഇല്ല എന്ന് പാടിയ ആളാണ്. കാരണം അത്രയും യുവാക്കളുടെ ഇടയിലേക്ക് വേടന്റെ വാക്കുകൾ ഇറങ്ങിച്ചെല്ലും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന് വേടനെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ഒരു മിനിറ്റ്, ആരോ എന്തോ പറയുന്നുണ്ടല്ലോ.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ, അതെന്താ ലാലേട്ടാ അങ്ങനെ പറയുന്നത്? നല്ല കാര്യല്ലേ വേടൻ പറഞ്ഞത്? യുവാക്കളുടെ ഇടയിൽ ഇത് ഇങ്ങനെ ജീവിതം കാർന്നു തിന്നുന്നു, ജീവിതം നശിച്ചു എന്നൊക്കെ പറയുന്നത് നല്ല കാര്യല്ലേ? അപ്പൊ എന്തോ ഉണ്ടല്ലോ, ജസ്റ്റ് ഞാനൊന്ന് നോക്കട്ടെ. ആ ആ ആ അത് ശരി, അപ്പൊ ഇതൊക്കെയാണ് സംഗതികളല്ലേ. ആ, അപ്പൊ ലാലേട്ടൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഉപദേശം വേണ്ട വേടൻ സാറേ. ഏ അപ്പൊ കഞ്ചാവ് കഞ്ചാവ് പിടിച്ചിരിക്കുകയാണ് വേടന്റെ ഫ്ലാറ്റിൽ നിന്ന്. ഈ വേടനാണ് യുവാക്കളെ ഉപദേശിച്ചത് ഡ്രഗ്സ് ഉപയോഗിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട്. ഏ അപ്പൊ ആ ന്യൂസ് വന്നിട്ടുണ്ട്, ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
മാധു, രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന. കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലാണ് പരിശോധന നടത്തിയത്. റാപ്പർ വേടന്റെ ഫ്ളാറ്റാണ്. ആ ഫ്ളാറ്റിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് അഞ്ച് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. ആ കഞ്ചാവ് ഈ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. ഇവിടെ ലഹരി ഉപയോഗമുണ്ട് എന്ന ഹിൽ പാലസ് പോലീസിലേക്ക് ഒരു രഹസ്യ വിവരം കിട്ടുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൃപ്പൂണിത്തുറ സി എ അടക്കമുള്ള സംഘം ഈ ഫ്ളാറ്റിലേക്ക് എത്തുകയായിരുന്നു. ഈ ഫ്ളാറ്റ് വൈറ്റില മൊബിലിറ്റി ഹബിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരെയുള്ള ഒരു ഫ്ളാറ്റാണ്. ആ ഫ്ളാറ്റിലാണ് ഈ റാപ്പർ വേടൻ താമസിച്ചിരുന്നത്. ആ ഫ്ളാറ്റിലാണ് ഈ പരിശോധന നടത്തിയത്. അവിടെ നിന്നാണ് ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. റാപ്പർക്കെതിരെ നടപടി ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇത് ജാമ്യത്തിൽ വിടാവുന്ന ആ ഒരു ക്വാണ്ടിറ്റി മാത്രമാണ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ
കൊള്ളാം അല്ലേ? ഉപദേശം നൽകാൻ പറ്റിയ ആള് തന്നെയാണ് ഉപദേശിച്ചിട്ടുള്ളത്. ഏഹ് വേറെ ന്യൂസ് ഞാൻ ഒന്ന് രണ്ട് ചാനലൊക്കെ മാറി മാറി കേട്ട സമയത്ത് ഒമ്പത് പേര് ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു ഫ്ലാറ്റിൽ എന്നുള്ളതാണ്. ചിലപ്പോൾ ഉപയോഗം കഴിഞ്ഞ് ബാക്കിയുള്ളതായിരിക്കാം ഈ അഞ്ച് ഗ്രാം എന്നൊക്കെ പറയുന്നത്. അത് ചിലതിൽ ചില ചാനലിൽ ഏഴ് ഗ്രാം പത്ത് ഗ്രാം ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അഞ്ച് ഗ്രാം കൂട്ടിക്കോ. ഈ അഞ്ച് ഗ്രാം എന്നുള്ളത് ചിലപ്പോൾ ഈ ഒമ്പത് പേരുടെയും ഉപയോഗം കഴിഞ്ഞ് ബാക്കിയുള്ളതായിരിക്കാം. ഏഹ് അപ്പൊ ലാലേട്ടൻ പറഞ്ഞ ആ ഒരു വാക്ക് ഉപദേശം കൊള്ളാം വർമ്മ സാറേ. ഏഹ് ഓക്കെ, നന്നായിട്ടുണ്ട് എന്തായാലും.